ഡ്രസ് കോഡാ.
ചായക്കടിയാണ് കേട്ടോ ഈ വരുന്നത്.
Hi hi hi.
നമ്മളെ ചായക്കടിയാണ് കേട്ടോ ഈ വരുന്നത്. നൂൽപുട്ടാണ്. നമ്മളെ ഏട്ടത്തമ്മയും കുട്ടികളും എല്ലാരും ഉണ്ട് കേട്ടോ. പിന്നെ തറവാട്ടിലും ഉണ്ട് കേട്ടോ. എന്താ എല്ലാരും വന്നിട്ടുണ്ട്.
ആ
കൊറേ ദിവസമായി ഇതേപോലെ എല്ലാരും ഒന്ന് കൂടിയിട്ട് നല്ല രസം. ഏ ആ ഞങ്ങള് മോർണിംഗ് വർക്കിനൊക്കെ പോയിട്ടോ എല്ലാരും ഇടയ്ക്ക്.
എല്ലാരും മണി വാക്ക
അപ്പൊ രാ
നമ്മളെ കുറുപ്പന്മാര് മൊത്തം
സ്കൂൾ ഗ്രൗണ്ടിൽ മൊത്തം ഞങ്ങളേന്നു.
എല്ലാരും കേട്ടോ.
നല്ല രസമായിരുന്നു കേട്ടോ.
മോൾട്ടീന്റെ മോൾട്ടീന്റെ കുട്ടികള്, കുഞ്ഞത്ത് കുഞ്ഞത്തിന്റെ കുഞ്ഞത്തിന്റെ കുട്ടികള്, അനി അനിയ കുട്ടി, ഞങ്ങൾ ഇവിടെ എല്ലാരും, എഴുത്തമ്മ എഴുത്ത് എഴുത്തമ്മന്റെ കുട്ടി എല്ലാരും ഉണ്ട്.
കുട്ടികളടക്കം ബായ്ക്കുട്ടി അടക്കം. പിന്നെ ഉം അങ്ങനെ ശരിയാ.
ഇപ്പൊ അമ്മ പോയി.
എന്താണ് എന്താ? ആ സൂര്യ നമസ്കാരം ചെയ്തു.
എന്താണ് നമ്മളെ സുന്ദരി എഴുത്തമ്മ ശരി, അതാണ് നമ്മളെ സുന്ദരി എഴുത്തമ്മ.
ആ ഓൾക്ക് ആ അതാണ് നമ്മളെ എടത്തിയമ്മ. അപ്പൊ
ഞാൻ കൊടുക്ക കൊടുക്ക
ആ ആരാ ആരാ ആണോ?
എന്റെ കൂടെ
ഹലോ. ഓ നല്ല വർത്താനം. ഇതാ ഞങ്ങള് ചായക്കടിയൊക്കെ ഉണ്ടാക്കാണ്. ബിസ്മി പറഞ്ഞതാ.
ബിസ്മിത്തെ പാർവതി പേര്.
ആ പാർവതി ആയിക്കോട്ടെ.
പാർവതിക്കൊരായി കുഞ്ഞത്ത് കുഞ്ഞത്തിന്റെ കുട്ടികള്
എന്നിട്ട് ആ ആ പിന്നെ കുഞ്ഞോള് ഏ കുഞ്ഞ് നമുക്ക് അങ്ങോട്ടൊന്ന് പോകാൻ അവിടെ ഒന്ന് കൂടിയിരിക്കാനും സമയമല്ല. ഏട്ടത്തമ്മയ്ക്ക് ഇനി ഇന്ന് തന്നെ പോണെന്ന് അറിയണ്ട്. ഹായ്. അയ്യോ
ഓടി പിന്നെ അങ്ങനെ മടിയാ.
നല്ല സ്ലോ മോഷനിൽ വരുന്നു.
എഴുത്തമ്മ ഇന്നലെ വന്നാട്ടോ ഉച്ചക്ക്.
ഇന്നലെ ഉച്ചക്ക് വന്നതാണ്. ഇപ്പൊ നാളെ വർക്കിന് പോകണം. അപ്പൊ കാരണം ഇന്ന് തന്നെ പോവും വേണം. കുട്ടികൾക്കും ക്ലാസ് ഉള്ളതല്ലേ. അപ്പൊ കുളിക്ക് നമുക്ക് പോണ്ടേ?
ഇന്നലത്തല്ലേ ചേച്ചി ചോറ് ചായക്കടി
ആ ഇന്നലെ നമ്മള് രാത്രി മന്തി എന്ന് കേട്ടോ. ഏ രസമുണ്ടായിരുന്നു നേരത്തെ മന്തി. ഞാൻ ഇന്നെ തളർത്തൂല
സൂപ്പർ എന്ന് പറഞ്ഞിട്ടില്ലേ പ്രശ്നമാണ്.
പറഞ്ഞിട്ടില്ലെങ്കിൽ പ്രശ്നമാണല്ലേ.
ഇന്നെന്താ ഇന്നെന്താ എഴുത്തമ്മ ഉണ്ടാക്കണ്ടേ? നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ.
ഇന്ന് നമുക്ക് ഉണ്ടാക്കണം. ഇന്നലെ തന്നെ നമ്മൾ അതിനുള്ളൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണി ബിരിയാണി, നെയ്ച്ചോറൊക്കെ നെയ്ച്ചോറ്.
ഇന്നലെ മന്തി ഇന്നലെ മന്തി എന്നിട്ട് എന്റെ ജിമ്മ്
വെടിയാ വെടി പൊട്ടുണ്ടോ തറവാട്ടിന്ന്?
ഒരാളും കൂടി ഉണ്ടല്ലോ അവിടെ.
ഓളാ തൂണ് തട്ടി മാറ്റി ഓളവിടെ കാണാട്ടോ. അപ്പൊ എന്താ പറയാ, കുട്ടി നമ്മളൊക്കെ പണ്ടാ കഴിഞ്ഞ കാലൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോഴാണ് അതിന്റെയൊക്കെ ഒരു മാധുരി അറിയല്ലേ അടുത്തമ്മ.
എന്നാ എന്നാ ഉണ്ട് എല്ലാവർക്കും വളരെ ഹാപ്പി ആയില്ലേ?
ആ പിന്നെ സിന്ധേച്ചിനും സന്ധ്യച്ചിനെയും കിട്ടുമോന്നൊരു മാർഗമല്ല. സിന്ധേച്ചിക്ക് ഇന്ന് സ്വാതിക്ക് എക്സാം ഉണ്ട്. അപ്പൊ അതിന് ഓ കൂടിയാലാണ് അതിന്റെയൊക്കെ വലിപ്പം.
അപ്പൊ കൊറേ ആൾക്കാരുണ്ട് നമ്മളല്ലേ, എത്ര അങ്ങനെ ആൾക്കാരുണ്ട് ഇവിടെ. ഞങ്ങള് മൂന്നാള് മാത്രം അങ്ങനെ.
അമ്മയുടെ അമ്മുട്ടിയുടെ
അമ്മ എവിടെയാ?
മുകളിലാണ്.
ശരി, ഇപ്പൊ നമ്മള് ചായ കുടിക്കണമെന്നുണ്ട്. ഞങ്ങള് സ്ഥലത്തേക്ക് പോവാണ് അല്ലേ?
ആ ഞങ്ങള് ഒരു സ്ഥലത്തേക്ക് പറഞ്ഞാൽ നമ്മളെ തറവാട്ടിക്ക് തന്നെ കേട്ടോ.
ആ
അപ്പൊ ഏട്ടത്തിയമ്മ അവിടെ കണ്ടിട്ടില്ലേ, നമ്മളെ തിരുവാലി തറവാട് നമ്മളെ വിളക്കയ്ക്കാൻ പോലില്ലേ, അവിടെ കണ്ടില്ല. അപ്പൊ ഏട്ടത്തിയമ്മേനെ കൂട്ടിയിട്ട് നമ്മളവിടെ പോകാൻ പോവാണേ. അപ്പൊ ആദ്യം ഒന്ന് ചായ കുടിക്കട്ടെ. ഉം അപ്പൊ അപ്പൂസ് നമ്മള് പോവാണേ കുളിക്കേ.
നമ്മളെ ബാലവാടിയൊക്കെ
അപ്പൂസിന്റെ കയ്യിലൊക്കെ ഏ ആ ബാലവാടി കാണിച്ചു തരാം കേട്ടോ. ബാലവാടി ഫുള്ള് വർക്ക് ചെയ്ത് കുട്ടികളെ അങ്ങോട്ട്.
ഇതെന്താ ചേച്ചി ഇതില്?
ഏതാണ് അത്? ആ പഴം ഉണ്ട് കേട്ടോ, നേന്ത്രപ്പഴം പുഴുങ്ങി വെച്ചതാണ്. പിന്നെ ഇനി അവിടെ പോയി വരട്ടുന്നുണ്ട് കറിയൊക്കെ ആക്കാന്. ഓ ഓ ആ ഓളുണ്ടാവും ചിലപ്പോ. അവള് വീഡിയോ എടുക്കായിട്ടവിടെ മറിഞ്ഞിക്കാവുന്ന.
അല്ലേ?
ആ ഇറങ്ങണ ചായ കുടിച്ചിട്ട്
ചായ കുടിക്കട്ടെ, എന്നിട്ട് അത് കുടിച്ച് കേട്ടെ.
എന്തായാലും നേരമായി. ഇനിയിപ്പോ
ആ ഓ
ചായ കുടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോവാ. എന്നാ പിന്നെ കുറച്ചു നേരം നിന്നിട്ട് പോരാറുണ്ട്. പോവാണ് കേട്ടോ. അപ്പൊ അമ്മ പോരുന്നില്ല, ഞങ്ങളെല്ലാരും കൂടി പോവാണ് അല്ലേ?
നിങ്ങൾ വേഗം വരും, എന്നിട്ട് പരിപാടി വന്നിട്ടേ
അപ്പൊ സന്ദേശ സന്ദേശിനെ വിളിച്ചില്ല എന്നല്ലേ പറഞ്ഞേ?
വിളിച്ചോട്ടെ.
സന്ദേശിക്ക് ഇന്നലെയൊക്കെ വരാൻ നല്ല പൂതിയായിട്ട് ഇരിക്കുന്നു. ഇന്ന് വിളിച്ചു നോക്കണം.
അമലെ പോവാ. അനീസ് പോരെ? നേരല്ല നേരല്ലോ കുഞ്ഞച്ഛന്. അപ്പൊ സ്ഥലമുണ്ട്.
എനിക്ക് പെട്രോൾ കൊണ്ടുവരണം, അതിൽ പെട്രോൾ ഇല്ല.
എട്ടെല്ലാം വരുമ്പോ കൊണ്ടേ പോരെ. ഡ്രസ് കട.
ആ പാകണ്ടല്ലോ. ആ
<laughs>
അനീസ് പോരെ. അനീസ് ചോന്നുണ്ടല്ലോ ആകെ ഇതില് കാണുമ്പോ.
വെയിലിന്റെ പവറാ.
കമ്പനി കളറാണ് പോലെ ആ ഉണ്ടതിന്റെ വേറെ കളറ്.
അനീസ് പോരട്ടെ എന്നാല്. കാട്ടി കൊടുക്ക ചെങ്ങനെ
അതന്നെ.
ഓനെ പറഞ്ഞു കൊടുക്ക.
ആ നമ്മളെ നമ്മളെ വീട്ടിലെത്തി, തറവാട്ട് വീട്ടിലെത്തി. എല്ലാരും ഉണ്ട്. ഇതാ രോഹിത് ഉണ്ട്. ഓനതായാലും അങ്ങോട്ട് പോണു.
ഓനെ കിട്ടൂല.
ഹായ്.
ഓൻ കഴിഞ്ഞ ഞായറാഴ്ച വരാറുന്ന ആളാ.
ആ ഓൻ കഴിഞ്ഞ ഞായറാഴ്ച വരാനാണ്. അപ്പൊ ഞായറാഴ്ച ഇനി ഉണ്ടല്ലോ, അതാണ്.
ആ കുട്ടീനോട് കൊടുന്ന ചേച്ചി
ഇതൊക്കെ ദേവു എന്താ വിളിക്കണേ?
ബാ.
കാണിച്ച ഹായ് കാണിച്ചെടുത്ത.
അനിയത്തി ഇതൊക്കെ നോക്ക്.
Hi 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 hi.
അവിടെ വലിയ പുഴ ഒഴുകൊന്നുമില്ല.
ഞാൻ അതിലെങ്ങനെ പോലും കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ.
അവിടെ പുളിമരുണ്ട്, അതിന് ചോട്ടിക്ക് വരാ ചെക്കന്മാര്.
ഏ
പുളിമരുണ്ട്. ആ സുഖാല്ലേ കേട്ടോ.
അപ്പൊ അങ്ങനെ പോല.
നമ്മള് വീട്ടില് കൊണ്ടുപോയി വെച്ചില്ലേ ആ ചെടി, ഇതൊക്കെ ഇവിടുന്നാണ് കൊണ്ടുപോയത് കേട്ടോ. തോട്ടവാഴ. ഈ പൂവേ ചുമപ്പും മഞ്ഞയും.
എന്താ ഷുഗർ ചീരല്ലേ?
അതാ ഷുഗർ ചീരയാണ്. ഇത് മരുന്നാണ്. ഇത് ആരേലൊക്കെ ഉപയോഗിക്കണ്ടൊക്കെ പറയണ കേട്ടോ. ഇത് ഇവിടെ ഒരുപാടുണ്ട്. അതിന്റെ സിന്ധേച്ചിന്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്.
എന്താ രസല്ലേ എടുത്തമ്മ കാണാ.
നമ്മളിവിടെ രാവിലെ അല്ലേ വരല്, ഈ സമയത്ത് വരലെന്നല്ല. ആദ്യമായിട്ടാണ് ഈ സമയത്ത് ഇവിടെ വരുന്നത്. ഞങ്ങൾ ആറു മണി ടു ഏഴ് മണീന്റെ ഉള്ളിലൂടെ വന്നിട്ട് ഇവിടെ ഒന്ന് പോണ ആൾക്കാരാ.
ഞങ്ങൾ പിന്നെ എല്ലാ മാസം വരണ. ഞാൻ ഞാനിങ്ങനെ പോയേക്കാം.
ആദ്യം ഇങ്ങോട്ടുള്ള വഴി ഇതന്നെയാണ് കേട്ടോ. ഈ വരമ്പില് ഏത് കാടാണ് പിന്നെ
താഴത്തേക്ക് പോയി പോയിക്കോ.
ഏ അവിടെ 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 അവിടെ
ആ വെറുതെ നോക്കാം, എനിക്ക് ഭയങ്കര പേടിയാണ്.
നിറച്ച് പുളിങ്ങണ്ട അതിനപ്പം നിക്കണ നമ്മളെ കളരി എവിടെ കേട്ടോ, അത് ഞാൻ കാണിച്ചില്ല.
ആ ഇതേ പുളി എന്ന് പറഞ്ഞാല് നല്ല മധുരാണ് കേട്ടോ ഈ പുളി. അതുകൊണ്ടാണ് ഇത് തിന്നാൻ അത്ര ആഗ്രഹം പറയണത്. പഴുത്താല്
ഇഷ്ടപ്പെട്ടില്ലേ?
അടിപൊളിയാട്ടോ, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അടിപൊളി സ്ഥലം.
പക്ഷെ ഇവിടെയൊക്കെ
ഇഷ്ടപ്പെട്ടില്ലേ?
വല്ല
അമ്മ ആദ്യമായിട്ട് കാണണം, ആരാദ്യം ആദ്യമായിട്ട് കാണട്ടെ നമ്മളെ തറവാട്.
നോക്കിയ മുളം കൂടാണ് കേട്ടോ. പാമ്പ് ഉണ്ടാവും ഇവിടെയൊക്കെ.
ഭയങ്കര പേടി. ഇവിടേക്ക് ഒന്ന് കറങ്ങി കാണിച്ചു കൊടുക്കും.
എന്തിനാ വടിയെടുക്കണേ? പുളി പുളി എറിയാനാണ്.
എന്തിനാ പാടി എടുക്കണേ? അവിടൊക്കെ ഇവിടൊക്കെ ഓരോ മടകൾ, ഇതൊക്കെ പേടിയാണ്. നോക്ക് അവിടെ എന്തൊക്കെ ഉണ്ടോ?
ആ ഇത് ആദ്യം ഇങ്ങോട്ടുള്ള വഴി ഇപ്പൊ ഇപ്പഴും ഉണ്ട്.
ആയതില്ലേ വഴി.
ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നു വരാനേ വരുമ്പല്ലേ പാമ്പല്ലേ, വണ്ടി വരില്ല.
ഇവിടെ ഒരു ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ, പൊളിച്ചാണിപ്പോ, പൊളിഞ്ഞടിയാണ്. എന്ത് രസമുള്ള സ്ഥലല്ലേ.
ഇത് നേരെ ഇപ്പൊ റോട്ടിക്കുള്ള പാടത്തിലുള്ള വഴിയാണ് കേട്ടോ. ഒരു
നമുക്ക് എല്ലാവർക്കും കിട്ടണ വരണ എടുത്തമ്മ, എല്ലാവർക്കും കിട്ടണ വരണോ?
ഏ ആർക്ക്
സ്ഥലം മേടിച്ചോണ്ട് ഇങ്ങനെ കാണുമ്പോ പുതിയല്ലേ.
രസമുണ്ട് കാണാന്. പാട പാടെല്ലാവർക്കും ഇഷ്ടല്ലേ?
നോക്ക് അവിടെ എല്ലാം എന്തൊക്കെ നോക്കണം.
ഏ
എന്താ കരിമ്പൊക്കെ എന്താ
കരിമ്പോ ആ കരിമ്പാ
അടിക്ക് നോക്കി പോണ്ടോ. അവിടെയൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങളാണ്, അതുകൊണ്ടാണ്.
അതവിടെ തഫൂന്റെ കയ്യിലത്.
അടിക്ക്
ഇത് പച്ച പച്ചയാ അത്.
പഴുത്തതാ. കാണിച്ചാ എന്തൊക്കെ?
ഈ വീഡിയോയിൽ
പെരുമ്പുളി
ഞാനും ടച്ച് ചെയ്തോടെ
നോട്ടെ.
ടച്ച് ചെയ്തോടെ. പഴുത്തതുണ്ടോ?
ഉം ഞാൻ പഴുത്തെന്ന് വിചാരിച്ചു. എന്താ പൂസ അവിടുന്ന് ഉണ്ടായേ?
എന്ത്? ഏ
അവിടുന്ന്
അപ്പൂസ് വീണു.
അത് വീണതല്ല.
സാഷ്ടാംഗം ആ വീണതല്ല. ഓ അവിടെ നമസ്കരിച്ചത് അവിടെ അല്ലേ?
സാഷ്ടാംഗം.
സാഷ്ടാംഗം നമസ്കരിച്ചത്. അപ്പൊ നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോരെ അല്ലേ?
അത് വീണതല്ല.
നമുക്ക് വേറെ സ്ഥലത്തേക്ക് കാണാണ്ട് പോകുമ്പോ
ആ ആ ആ അതെ അതെ. നേരെ ഏട്ടൻ
എന്റെ
ഇന്ന് ബഷീർ ഇടണുണ്ട്. അമീർ
ബഷീർ നമ്മള് നമ്മളെ
അന്തം വിട്ടു.
ചാത്തക്കാടല്ലേ?
ഏ
ചാത്തക്കാടുള്ള നമ്മളെ ചങ്കിന്റെ
ഇജെന്താ വെറുതെ?
ആ, ഞാൻ ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ.
ഏ
നമ്മളെ സംസ്കാരമൊക്കെയാണ്. ഇവിടെ ഉള്ള പരിസരത്തുള്ളവരൊക്കെ നമ്മളെ സംസ്കാരം തന്നെയാണ്.
ഏ
നിങ്ങളെ ഏരിയല്ലേ?
നമ്മളൊരു ഏരിയ ആണിത്. ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ്.
സജനോടും കാക്കാനോടും ഞാൻ ചോദിച്ചു അറിയുള്ളൂ.
ഏ ആ പറയാ പറയാ കേട്ടോ.
കുളം കാണാൻ അല്ല അമീറിനോട് വെച്ചാ അമീറെ
നമ്മളെ ആ ഏ
ഏ
എത്ര കൊല്ലം പഴക്കണ്ട് കുളത്തിന്?
ഈ കുളത്തിന് ഒരു ഉദ്ദേശം ഒരു നൂറ് വർഷത്തിന്റെ പഴക്കമുണ്ടാവും.
നൂറ് വർഷം.
ആ, ഉണ്ട് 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 ഉണ്ട്. ഇത്ര പഴക്കമുള്ള ഒരു കുളമാണിത്. ഏ അത്ര ഉണ്ട്.
നൂറ് വർഷം ഉണ്ടല്ലേ?
കാരണം ഇതൊരു ആദ്യം ഇവിടെ ഒരു മഠം എന്ന് പറഞ്ഞിട്ടൊരു വീടുണ്ട് ഇതിന്റെ അപ്പുറത്ത്. ഇപ്പോഴും നിങ്ങൾക്ക് അതിലെ പോയ ആ അതാണ് ആ വീട് കാണുന്നത്.
അതാണോ വീണ് കിടക്കണേ?
അവിടെ പോയി നോക്കിയാൽ കാണാം.
ആ ഞങ്ങള് പോയി അവിടെ നാളെ അവിടെയൊക്കെ.
ആ, ഇതിലെ ഈ ഇതിലിങ്ങനെ വഴിക്ക് പോയി നോക്കിയാലും കാണാം.
ആ
ഏഹ് അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
നൂറ് വർഷം,
ഉം.
നൂറ് വർഷം പഴക്കം.
ആ വീടെടുക്കാരണോ
ഇതാ ഇവിടെ റിങ്ങും ഒക്കെ വർക്ക് ചെയ്യണം കേട്ടോ. ഇതണ്ട.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ പ്രത്യേകം.
ഏ
തുണക്കാരാണോ? ഒരായിരം കൊടുത്തളാ.
പറ, കുളം കാണില്ലേ?
കുളം കാണാൻ വരി, കുളം കാണാൻ വന്നിട്ട് വിട്ട് നിക്കാണ്. നമ്മള് നാളെ വന്ന ഒരു മഴക്കാലത്ത് ആയിരുന്നു കേട്ടോ.
വാപ്പസ്
അപ്പൊ അത് ഇതിലേറെ വെള്ളം ഉണ്ടായിരുന്നു.
രാജാ അയിക്കോ അവിടേക്കൊന്ന് പിടിച്ചോ. നമ്മളെ തുണക്കാരാണ്, നമ്മളെ പണിക്കാരുമാണ്, നമ്മളെ തുണക്കാരുമാണ്, എല്ലാം ആണ്.
നല്ല രസാണ്,
ഓലൊക്കെ പിടിച്ചോളൂ. രാജു ഒരു ആയി കൊടുക്ക്.
ആ എന്നില്ല അറിയണ്ട. വാ ചേച്ചി അങ്ങോട്ട്.
നല്ല പണിയാണേ.
നല്ല ഇവിടെ എന്താ റിങ് എന്താ ഇവിടെ?
അത് അവിടെ കാണാൻ ലൈറ്റില്ലാണ്.
നിങ്ങളെവിടെ എവിടെ?
അതില്ല തോന്നുന്നു, ഇല്ല തോന്നുന്നു,
ഏ ആ ആ ഇല്ലത്തൊന്ന്
ഇല്ല തോന്നുന്നില്ല.
അതെവിടെ അതെവിടെയാണ്?
ഇവിടെ സ്കൂൾ കഴിഞ്ഞിട്ട് സ്കൂൾ പടി കഴിഞ്ഞിട്ട്.
രസമായില്ലേ?
ഏ നല്ല രസമുണ്ട്.
രസമായി
നമ്മള് ആ ഭാഗത്ത് കൂടെ ഇറങ്ങിയത് ഇന്നാള് വന്നപ്പോ.
എന്തിനാണ് പാവട്ടങ്ങൾ ഇങ്ങനെ പണിട്ടു?
അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇറങ്ങാന്. പക്ഷെ അവിടെയൊക്കെ കാടാണ്. അപ്പൊ കുട്ടികളെയും കൊണ്ട് പോവാൻ ബുദ്ധിമുട്ടാണാവോ. അതുകൊണ്ട് നമ്മള് റോഡിന്റെ ഈ സൈഡിൽ നിന്നിട്ട് തന്നെ കാണുകയാണ്. നല്ലൊരു വൈബുള്ള സ്ഥലം അല്ലേ? നെല്ലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, പാടം. ഇന്നാള് നമ്മള് വന്നപ്പോ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ വെള്ളം ഇങ്ങനെയായിരുന്നു.
നമ്മളെന്താ പറയാ, നേരം വെളിച്ചായ ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവില്ലേ
ഓ ഇവിടെ ഫുള്ള് രാവിലെ അത്രയും ആൾക്കാരുണ്ടാവും ഇവിടെ.
അല്ലേ?
ആ ഈ ഏരിയയിലുള്ള ഒരുവിധപ്പെട്ട ഓ ഇവിടെ എപ്പോഴും രാവിലെ വന്നാലേ അല്ലെങ്കിൽ വൈകുന്നേരം വരിക, അപ്പൊ ഫുള്ള് ആൾക്കാരുണ്ടാവും ഇവിടെ.
അപ്പൊ ഇനി കൂടുതൽ ആൾക്കാർ വരുമ്പോ ഞങ്ങള് വരാം. ഉണ്ടാവില്ലേ?
കാണാൻ തന്നെ പ്രത്യേക രസം അവിടുത്തെ ഇങ്ങനെ എടുത്താലേ.
പൊളിഞ്ഞോട്. ഏ ഇതിരിക്കാനുള്ളതാ. ഞാൻ ഇരുന്നത് പൊളിഞ്ഞാടുന്നോനെ. നേരമല്ല കുടിച്ചിട്ടുണ്ടെങ്കിലും
ശരിയേ. എവിടെ ഉള്ളേ? എവിടെ ഉള്ളേ? എഴുതിയമ്മ എഴുതിയമ്മ എവിടെയുള്ള പറഞ്ഞത്?
നമ്മളെ കൂട്ടുകാരന്റെ വീട്ടില്
ബഷീറിന്റെ വീട്ടില്.
എന്താ പറയാ, ചങ്കിന്റെ ചങ്കിന്റെ വീട്.
ഹായ് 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 അമ്മ
അതെ, ഈ ഓറഞ്ച് മേക്കാൻ നോക്കണം, ഭയങ്കര ഇഷ്ടമാണ് ഓറഞ്ച്.
ഹായ് അമ്മ. എന്താ ചട്ടിയിലുള്ളതൊക്കെ? ചട്ടിയിലെന്നുള്ളതൊക്കെ
ചട്ടിക്ക് നാക്കിട്ടില്ല തോന്നുന്നുണ്ട്.
എന്താ ഫോട്ടോ എടുക്കണോ?
ഇവര് വിരുന്ന് പോയതാ,
നോക്കാം നോക്ക്, ഈ ചെടി നമ്മൾ കൊണ്ടുപോയത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാവും.
ഇവിടുന്നാണ് കൊണ്ടുപോയത്. ഇത് കണ്ടാ പുല്ലാ തോന്നൂല അല്ലേ, പ്ലാസ്റ്റിക്കിന്റെ പോലെ. ഇതൊക്കെ ഇപ്പൊ വെച്ചതാണ് കേട്ടോ. ഒരു നോക്കിയ മോഡലാക്കി വെച്ചതാണ്. പക്ഷെ ഇവിടുന്ന് ഒരു വിരുന്ന് പോയതാ.
ഹായ്. അതിനാ കുട്ടീനെ അടച്ചൊരു ഫോട്ടോ എടുക്കട്ടെ.
ചവിട്ടില്ല ചവിട്ടില്ല.
ഇതെന്താ?
ചെറിയൊരു ഇതാണോ മീൻകുളം?
മീൻകളോ? മീൻകളോ
ദേ ഇതിലുണ്ട്, നോക്കി.
അതിലുണ്ട്.
അതൊക്കെ പലവട്ടം കണ്ടതാണ്.
ഹായ്.
പിന്നെ ഇങ്ങനെ അണിച്ചേ, കൈയുണ്ട് ഇങ്ങനെ അണിച്ചേ, ഇങ്ങനെ അണിച്ചേ.
അടി ഒന്നുകൂടി മാറ്റി പറയുന്നാല്.
അത് ആ കുളത്തിനൊരു ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടാവും.
ആ അത് ശരി.
അതിലേറെ നൂറ് വർഷമല്ല ആ കുളത്തിന്റെ പഴക്കം. കാരണം അത് ഏതാണ്ട് ഇപ്പൊ ഒരു എത്രയോ രണ്ട് മൂന്നാല് തലമുറ ആയിട്ട് വ്യത്യാസമുണ്ട്. അവിടെ എല്ലാവരും പറയണതാണത്.
അതല്ലേ നമ്മള് നൂറ് പറഞ്ഞപ്പോളേ.
ഏഹ് അല്ല അല്ല ഞാനൊരാൾ പറയണതല്ല അത്. ഏഹ് അങ്ങനെയൊക്കെയാണ്. ഓക്കെ.
ഓക്കെ. അമ്മ എന്തൊക്കെയാ സദ്യ ഒരുക്കിയ ഷീജ?
ഏ
അമ്മ എന്തൊക്കെയാ ഒരുക്കിയേ?
എന്ത്
അമ്മ എന്തൊക്കെയാ ഒരുക്കിയേ?
അമ്മ
ഇത് ഇന്നലത്തെ മന്തി കേട്ടോ. ഷിജിന്റെ മന്തി കേട്ടപ്പോ ഇതാണ് മുട്ട, എഗ് മുട്ട മന്തി, എഗ് മന്തി.
ഒന്നോ? അല്ല കേട്ടോ, മുട്ട രാവിലെ പുഴുങ്ങിയതാണ്. ഇത് ഇന്നലത്തെ മന്തി ചൂടാക്കിയ
അപ്പൊ ഈ മന്തി ഏതാ? വരി വരി വരി, തിന്നാ വരി. ഞാൻ പതിനൊന്നര കഴിഞ്ഞ അടുത്ത പരിപാടിക്ക് കിടക്കാനായി.
വിത്തിട്ടാ.
വേണ്ട, തിന്നാ വേണ്ട, തിന്നാ വേണ്ട ഒന്നും. ഏ എന്താ ക്ഷീണോ?
അമ്മ വാ.
വരി വരി വരി.
അമ്മൂസേ,
അടുത്ത പരിപാടി എന്താ?
ഇനി നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാം.
ബിരിയാണി.
ഇന്ന് നമുക്ക് ബിരിയാണി. ഇന്നലെ നമുക്ക് മന്തി, ഇന്ന് നമുക്ക് ബിരിയാണി.
ബന്ദിയല്ല, മന്തി.
മന്തി അല്ല, മന്തി തന്നെ. ഉച്ചയ്ക്ക് നമുക്ക് സദ്യ ഇന്നലെ, വൈകുന്നേരം
ഇപ്പൊ നമ്മളിപ്പോ പോയിപ്പോഴും വന്നിട്ടില്ല. ഇപ്പൊ നേരം വൈകി വാങ്ങാൻ കൊടുത്തില്ല. ഇപ്പൊ
ആ
മന്തി തിന്നോണ്ട് കുറച്ച് വിശപ്പൊക്കെ മാറ്റി.
ആ ഇന്നലത്തെ മന്തി ബാക്കി ഉണ്ടാവുകൊണ്ട് വിശപ്പടങ്ങി. ഇനിയിപ്പോ ഇത് വേണ്ട.
എപ്പോഴേലും കിട്ടണ സന്തോഷല്ലേ.
എപ്പോഴേലും കിട്ടുന്നൊരു സന്തോഷം.
ഞങ്ങളെ ബിരിയാണി ഉണ്ടാക്കാണ്. എന്ത് ബിരിയാണി എടുത്തമ്മാ? ആന്നോ? എന്ത് ബിരിയാണിയാ? സാദാ ബിരിയാണിയാ. ബിരിയാണിന്റെ പേരെന്താ?
തലശ്ശേരി ബിരിയാണി.
സാദാ ബിരിയാണിയാണ് കേട്ടോ ഞങ്ങള് ഉദ്ദേശിക്കുന്നത്. അരിയൊക്കെ ഇട്ട് അടുത്തമ്മ ചിക്കനില് മസാല ഒക്കെ തേക്കാണ്. മൂന്നാളും മൂന്ന് പരിപാടിയിലാണ്. ബിരിയാണി ഉണ്ടാക്കാന്ന് അറിയണ്ടല്ലേ? ആ നെയ്യ് എടുത്തമ്മ എന്നെ മനപ്പൂർവ്വം ഈ ചൂടുള്ളതിന്റെ കയ്യിലേക്ക് ആക്കീന്ന്.
ഏ
അങ്ങനെയുണ്ടായി.
നേരത്തെ ചൂടുള്ള നെയ്യിന്റെ മേലേക്ക് ഒഴിച്ചു.
അതുണ്ടായോ?
ആ മൂത്തച്ചി പോര്,
മുത്തച്ചിപ്പോര് നാത്തമ്പൂര് കേട്ടിട്ടുണ്ട്.
നാത്തൂൻ പോരല്ലേ കേട്ടിട്ടുള്ളൂ. മൂത്തച്ചി ഇളച്ചി മൂത്തച്ചി ആ ഞങ്ങളെ പോലെ കമ്പനി അല്ലേ ഏട്ടമ്മ?
പിന്നെ ഇവര് ഭയങ്കര കമ്പനി എടുത്തമ്മങ്ങള്.
കമ്പനി
ഇതൊന്ന് പിടിച്ചട്ടിക്ക താഴെ കൂടെ, ഇതൊന്ന്
അതൊരു വെറൈറ്റി ചെയ്തോ
പറയാ
പിടിച്ചട്ടിക്ക ചേച്ചി.
അതിന് വാക്കുകളില്ലാട്ടോ.
വാക്കുകളില്ല പറയാ.
എന്താണ് ആ അതൊക്കെ വേറെ കാലഘട്ടേനെ.
അതൊരു കാലഘട്ടം.
കാരണം അന്ന് വെറും വീടും അല്ലേ, വീടും കൂട്ടാനും
ഏതമ്മ കാലഘട്ടം?
റബ്ബറും തോട്ടം, റബ്ബർ തോട്ടം.
ചോറും റബ്ബർ അങ്ങനെ ആയിട്ടുള്ളൊരു ഇത്. അന്ന് കുട്ടികളെ അപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
അന്ന് കർമൂസ ചെമ്മുന്നുണ്ട്.
ആ ചക്കക്കുരു ആ കൂട്ടാനുണ്ടാക്കുക.
എന്നെങ്കിലും ഒരു ഒരു മീനും ഒരു മത്തി.
ആ അവിടെ എന്നും മണിക്കൂട്ട അവിടെ എന്നും മീൻ ഉണ്ടാവും, മത്തി മീൻ ഉണ്ടാവും ലേത്തമ്മ.
ഉം പിന്നെ ഉണ്ടാവും ഒരു ചേമ്പും തണ്ടുള്ള കറി.
ചെമ്പും കൂട്ടാണ്ടാവും, മോരൊഴിച്ചൊരു കറി ഉണ്ടാവും. ഇപ്പൊ സത്യമായിട്ടും അങ്ങനത്തെ മീൻ പൊരിക്കലും ആ കറി ഇല്ല.
ഒരു ചേമ്പിന്റെ തള്ള.
ആ ഇപ്പൊ ആ കറി ഇല്ലല്ലോ അമ്മ.
ഏ
അപ്പൊ ആ കൂട്ടാന് പൂതിയായി. അന്നാ കൂട്ടാനെ കാണുന്നത് ഭ്രാന്തിന്ന്. ഏടത്തിയമ്മേന്റെ വകുപ്പ് എന്റെ വകുപ്പും കൂടി ഇട്ടാ നോക്കിയതാണ്.
അപ്പൊ നമ്മളെ ബാല ബാലവാടീൻ്റെ ബാലവാടി പൊളിച്ചു.
പണി നടക്കണുണ്ട്, അതാണ്.
നമ്മളെ വടക്കണീൻ്റെ മധുരം പണിയാണ്. അപ്പൊ നമ്മളെ ചോറിഞ്ഞ് വേ വേവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഊറ്റിയെടുക്കണം.
ഉപ്പിട്ടിട്ട് തിന്നാൻ പറ്റില്ലേ?
നോക്ക ഏട്ടത്തിയമ്മ.
ഇല്ല, ഏറില്ല ഏറില്ല.
ഇല്ലില്ല,
കൈ കൊണ്ടല്ലേ.
തീരെ ഉപ്പില്ല, ഇളക്കില്ലല്ലോ.
ഇളക്കി ഇളക്കി ഇളക്കി.
ഒന്ന് ഇനി നോക്കിട്ടിട്ടോ അല്ലേ? വെച്ച് ഊറ്റിയെടുക്കണം അരി. പെട്ടെന്ന് വെന്തുട്ടോ. അത് ഏതാ അരിന്നറിയില്ല.
ഇവിടെ
ഇങ്ങനെ ഇട്ടോ.
മുളകിട്ടു.
നമുക്ക് ഇതായി.
ഇതെന്താ ചിക്കൻ കുറുമ എടുത്തേമ്മ?
കളറില്ലേ, ബിരിയാണി കളറ് വേണ്ട.
കളറ്
രണ്ടാളെ ബിരിയാണി കൂടി എങ്ങനെയാണ് എടുത്തേമ്മ?
ഏ
രണ്ടാളത്തെ കൂടി എങ്ങനെ?
എങ്ങനെയാവുക നോക്കിയാലേ.
എന്താ നോക്കിയൊക്കെ നമുക്ക്. ഈ ഏട്ടത്തമ്മേന്റെ ഒരു സ്റ്റൈലാട്ടോ. ഏട്ടത്തമ്മ ബിരിയാണി വെക്കുമ്പോ ഇതിൽ കൊറേ കൊറേ അല്ല, കുറച്ച് ചാറ് ഇങ്ങനെ കാണുമല്ലോ. അപ്പൊ അത് കാണുമ്പോ നമ്മൾ വിചാരിക്കും കൊറേ വെള്ളം ഉണ്ടെന്ന്. പക്ഷെ അത് എന്താന്നറിയോ, നമ്മൾ ചോറിട്ടതിന്റെ ശേഷം അതിന് മേലെ ഇങ്ങനെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് എടുത്ത് വെക്കണ്ട കേട്ടോ. കണ്ണ് പൊട്ടൂലേ. അപ്പൊ ഞങ്ങൾ ചോറിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഇതൊക്കെ എന്താ കോരിയിടണ അതിനോട് കോരില്ലേ?
ആ ഈ പ്ലേറ്റ് കൊണ്ടിട്ട് പോരില്ലേ, എന്നാ വേഗാവൂലേ.
ഉം ഉം ഇല ഞാൻ വെച്ചെടുക്കാം.
അമ്മ അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് വാങ്ങിക്കുന്നുണ്ട്.
ആ ഞാന്
അമ്മ തൈര് റെഡിയാക്കാണ്.
ഇടയിൽ കൂടെ ഉപ്പിടണ്ട അമ്മ. നിങ്ങള്
മല്ലിച്ചപ്പിന്റെ ഇല എടുക്കണ്ട കേട്ടോ.
ആ ആ നെയ്യ് നെയ്യതാ.
എടുത്തമ്മേനെ കാണുന്ന ആൾക്കാർ പറയട്ടെ. എടുത്തമ്മ നാട്ടിൽ നിന്ന്
ഇതേപോലെ ബിരിയാണി അല്ലേ ഉണ്ടാക്കണേ. ഞാൻ വെള്ളം ലാസ്റ്റ് നമ്മള്
കാണണോ?
ഏ കാണാതെ
ബിരിയാണി ആയില്ലേ?
ബിരിയാണി.
കഴിഞ്ഞില്ലേ ചേച്ചി?
ആയിട്ടോ. നമ്മളിത് കുറച്ച് നേരം ഒന്ന് അമർത്തി അടച്ചു വെച്ച് ഒന്ന് ആക്കി വെക്കട്ടെ കേട്ടോ.
ഇനി തിന്നുമ്പോ വീടെടുത്താ പിന്നെ സംസാരിക്കാൻ പറ്റൂല, തിന്നാൻ പറ്റില്ല, സമയമല്ല.
ഉം പിന്നെ സമയമല്ല. അപ്പൊ ഒന്ന്
ആ ഇത്.
അപ്പൊ ഇനി നാളെ കാണാം അല്ലേ?
കനത്തിലൊന്ന് അമർത്തി വെക്കട്ടെ കേട്ടോ. ഉം അപ്പൊ ഇനി നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ബായ്.